Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അത്ഭുത മരം എന്നറിയപ്പെടുന്ന മരം ഏത്? ആനവണങ്ങി, അരയാഞ്ഞിലി, ആൽമരം, വേപ്പ്. ഉത്തരം വേപ്പ്. ആർത്തവ വേദന അകറ്റുന്ന ജ്യൂസ് ഏത്? നാരങ്ങ ജ്യൂസ്, ഇളനീർ, ക്യാരറ്റ് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്. ഉത്തരം ക്യാരറ്റ് ജ്യൂസ്. പാറ്റശല്യം അകറ്റാൻ ഏറ്റവും ഫലപ്രദമായ എണ്ണ ഏത്? വെളിച്ചെണ്ണ, വേപ്പെണ്ണ, നല്ലെണ്ണ, ഒലിവെണ്ണ. ഉത്തരം വേപ്പെണ്ണ. ലൂണി നദിയുടെ നീളം എത്ര? 100 kilometre, 256 kilometre, 456 kilometre, 511 kilometre. ഉത്തരം 511 കിലോമീറ്റർ. മനുഷ്യനെ ഭക്ഷിക്കുന്ന മത്സ്യം ഏത്? സിലാകാന്ത്, അനാബസ്, പിരാൻഹ, ഈൽ. ഉത്തരം പിരാൻഹ. ഒരിക്കൽ മാത്രം ഫലമുണ്ടാകുന്ന മരം ഏത്? സപ്പോട്ട മരം, മാവ്, പ്ലാവ്, വാഴ. ഉത്തരം വാഴ. ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള രാജ്യം ഏത്? India, Malaysia, Indonesia, China. ഉത്തരം ഇന്തോനേഷ്യ. പൂക്കൾ കൃഷി ചെയ്യുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്, രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ്.
ഉത്തരം തമിഴ്നാട്. പഴങ്ങൾ, വിത്ത് എന്നിവയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? Anthology, agronomy, dendrology, carpology. ഉത്തരം കാർപ്പോളജി. മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്ന മുട്ട ഏത്? കാടമുട്ട, കോഴിമുട്ട, താറാവ് മുട്ട, ഒട്ടകപ്പക്ഷിയുടെ മുട്ട.
ഉത്തരം താറാവ് മുട്ട. എണ്ണയില്ലാതെ വേവിച്ച് ഭക്ഷിക്കാൻ പാടില്ലാത്ത ഭക്ഷണ വസ്തു എന്ത്? ഇറച്ചി, ചോറ്, ഗോതമ്പ്, ചീര. ഉത്തരം ചീര. തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നത്? എള്ള്, നെല്ലിക്ക, കറുവപ്പട്ട, ഗ്രാമ്പൂ. ഉത്തരം നെല്ലിക്ക. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരാതെ തടുക്കുന്നത്? കുരുമുളക്, മല്ലി, ഇഞ്ചി, പച്ചമഞ്ഞൾ. ഉത്തരം കുരുമുളക്. ഏറ്റവും ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ജീവി ഏത്? കങ്കാരു, ജിറാഫ്, കടുവ, സിംഹം. ഉത്തരം ജിറാഫ്. മുഖത്തെ കരുവാളിപ്പ് മാറ്റാൻ സഹായിക്കുന്നത്? കടലമാവ്, അരിപ്പൊടി, തക്കാളി നീര്, കാപ്പിപ്പൊടി. ഉത്തരം തക്കാളി നീര്. വിശപ്പ് അകറ്റുന്ന പഴം ഏത്? വാഴപ്പഴം, സ്ട്രോബെറി, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. തുമ്മൽ പിടിച്ചുവെച്ചാൽ അപകടത്തിലാകുന്ന അവയവങ്ങൾ ഏത്? കരൾ, ഹൃദയം, നട്ടെല്ല്, ചെവി. ഉത്തരം നട്ടെല്ല്, ചെവി. ലോക ജനസംഖ്യ 500 കോടി തികഞ്ഞ വർഷം ഏത്? 1919, 1945, 1967, 1987. ഉത്തരം 1987. സർപ്പഗന്ധിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന റിസർപ്പിൻ ഏതു രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? അൾസർ, ഉയർന്ന രക്തസമ്മർദ്ദം, ക്യാൻസർ, ട്യൂമർ. ഉത്തരം ഉയർന്ന രക്തസമ്മർദ്ദം. പാവപ്പെട്ടവന്റെ മരം എന്നറിയപ്പെടുന്ന മരം ഏത്? തെങ്ങ്, വേപ്പ്, പ്ലാവ്, മുള. ഉത്തരം മുള. ബോസ് ഗാറസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ജീവി ഏത്? കാട്ടുപോത്ത്, കുരങ്ങ്, കരടി, പന്നി.
ഉത്തരം കാട്ടുപോത്ത്. മനുഷ്യ ശരീരത്തിലെ വളർച്ച നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? Ethylene, oestrogen, adrenaline, growth hormone. ഉത്തരം ഗ്രോത്ത് ഹോർമോൺ. റാണി തേനീച്ചയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? 1 വർഷം, 2 വർഷം, 3 വർഷം, 4 വർഷം. ഉത്തരം 3 വർഷം. തലമുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്? ജീരകം, നെല്ലിക്ക, കടുക്, തക്കാളി. ഉത്തരം നെല്ലിക്ക. സന്ധിവാതം, ആസ്മ എന്നിവയ്ക്ക് ഉത്തമമായ ചീര ഏത്? തക്കാളി ചീര, മുത്തൽ ചീര, പൊന്നാങ്കണ്ണി ചീര, മുരിങ്ങയില. ഉത്തരം മുരിങ്ങയില. കൊതുകുകളെ തുരത്താൻ സഹായിക്കുന്ന എണ്ണ ഏത്? കറുവപ്പട്ട എണ്ണ, വേപ്പെണ്ണ, ബദാമെണ്ണ, നല്ലെണ്ണ. ഉത്തരം കറുവപ്പട്ട എണ്ണ. ചിക്കൻ പോക്സ് രോഗത്തിന് കാരണമായ വൈറസ് ഏത്? Flavi virus, SARS virus, variola virus, varicella zoster. ഉത്തരം വെരിസെല്ല സോസ്റ്റർ. മോരിൽ ചേർത്ത് കുടിച്ചാൽ തടി കുറയാൻ കാരണമാകുന്നത്? ഉപ്പ്, പഞ്ചസാര, ചിയാ സീഡ്, സവാള. ഉത്തരം ചിയാ സീഡ്. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാൻ സഹായിക്കുന്ന ഔഷധം? ത്രിഫല, കൂവളം, മുറിക്കൂട്ടി, പുതിന. ഉത്തരം ത്രിഫല. രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ട്രെയിൻ, വിമാനം, കപ്പൽ, ബൈക്ക്. ഉത്തരം വിമാനം. വിശന്നാൽ സ്വന്തം ശരീരഭാഗം ഭക്ഷിക്കുന്ന ജീവി ഏത്? കീരി, മുതല, ഓന്ത്, എലി. ഉത്തരം എലി. ഗ്യാസിന്റെ ഗുളിക അമിതമായാൽ വരുന്ന രോഗമേത്? ഹൃദയാഘാതം, അർബുദം, ട്യൂമർ, മൈഗ്രെയിൻ.
ഉത്തരം ഹൃദയാഘാതം. ഫാറ്റി ലിവർ അകറ്റാൻ സഹായിക്കുന്നത്? തുളസി, ചിയാ സീഡ്, ഇരട്ടിമധുരം, എള്ള്. ഉത്തരം ഇരട്ടിമധുരം. ബ്രസ്റ്റ് ക്യാൻസർ നേരത്തെ തിരിച്ചറിയാൻ സാധിക്കുന്ന മാർഗം കൊണ്ടുവരുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, കേരളം. ഉത്തരം കേരളം. ഏറ്റവും കൂടുതൽ കീടനാശിനിയുള്ള പഴം ഏത്? സ്ട്രോബെറി, മുട്ടപ്പഴം, പപ്പായ, ബെറി. ഉത്തരം സ്ട്രോബെറി. സന്ധിവേദന അകറ്റാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? മുള്ളങ്കി, കിഴങ്ങുകൾ, മത്തൻ, കിഡ്നി ബീൻസ്. ഉത്തരം കിഡ്നി ബീൻസ്. മരണം അടുത്ത മനുഷ്യന്റെ ശരീരത്തിൽ കാണുന്ന ലക്ഷണം എന്ത്? മെലിയുക, ദുർഗന്ധം, വിശപ്പില്ലായ്മ, നിറം മങ്ങുക. ഉത്തരം ദുർഗന്ധം. നിങ്ങൾക്കായുള്ള ചോദ്യം: മുട്ടയേക്കാൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണ വസ്തു ഏത്? കോളിഫ്ലവർ, വെണ്ടക്ക, പിസ്ത, ഉണക്കമുന്തിരി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.